ഒരു പോസ്റ്റർ കണ്ടു, മതം വേണോ മനുഷ്യന് എന്ന് പറഞ്ഞൊരു പോസ്റ്റർ. മനുഷ്യന് മതം വേണോ? അതെ, മതം ഇളകിയാൽ അങ്ങനെയൊക്കെ പറയും. അങ്ങനെയാണല്ലോ. എന്ത് വേണമെന്നുള്ള ബോധം ഇല്ലാതിരിക്കുമ്പോഴല്ലേ അങ്ങനത്തെ വാക്കുകൾ പറയാ. മതം ഇളകുക എന്നൊരു പരിപാടി ഉണ്ട്. അപ്പൊ പിന്നെ പലതും മതം ഇല്ല വേണ്ട എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? ഒരാൾക്ക് എങ്ങനെയും ജീവിക്കാം എന്നല്ലേ ആ പറയുന്നത്. അങ്ങനെ വന്നാൽ പിന്നെ അദ്ദേഹത്തിന് അങ്ങാടിയിലൂടെ നടക്കുമ്പോ അദ്ദേഹത്തിന് നഗ്നത മറക്കേണ്ടതുണ്ടോ? തുണി ഉടുക്കേണ്ടതുണ്ടോ? കാരണം തുണി ഉടുക്കണമെന്ന് പഠിപ്പിച്ചത് മതമാണ്. അതെ, മതം പഠിപ്പിച്ചതാണ്. നിങ്ങൾക്ക് കന്നുകാലികളെ പോലെ, പോത്തിനെ പോലെ, എരുമയെ പോലെ, പശുവിനെ പോലെ നടക്കാൻ പാടില്ല, നിങ്ങൾ നഗ്നത മറക്കണം എന്നത് മതം പഠിപ്പിച്ചതാണ്. അപ്പൊ മതം വേണോ എന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥിതിയും നിയമമൊക്കെ വേണോ എന്ന് പറഞ്ഞാൽ നഗ്നത മറക്കാതെ കുറ്റിയാടി കൂടി നടക്കാം. കാരണം മതം പഠിപ്പിച്ചാണുള്ളത്. പിന്നെ ആര് പഠിപ്പിച്ചതാ? ആര് പഠിപ്പിച്ചതാണ് ഈ ഔറത്ത് മറക്കണം, നഗ്നത മറക്കണം എന്നത് ആര് പഠിപ്പിച്ച? അത് മതം പഠിപ്പിച്ചതാണ്. അതെ, അതുകൊണ്ട് ഏത് മതവിശ്വാസികളും അത് അംഗീകരിക്കും. ആ വിശ്വാസം കടമെടുത്തിട്ട് ചിലപ്പോ യുക്തിവാദിയും തുണി കൊടുക്കുന്നുണ്ടാവും. അത് മതത്തിന്റെ ആശയാണ് എന്ന് അയാൾക്ക് ചിലപ്പോ മനസ്സിലാകുന്നുണ്ടാവില്ല, അദ്ദേഹവും ചിലപ്പോ ചെയ്യുന്നുണ്ടാവും. സുബ്ഹാനല്ലാഹ്, അത് മതത്തിന്റെ ആശയമാണ്. തുണി ഉടുക്കണം എന്ന ആശയം പഠിപ്പിച്ചത് മതമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹ് മക്കയിൽ വന്ന് ദീനിന്റെ മതത്തിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് കുട്ടിക്കാലത്ത് കഅബ ശരീഫിന്റെ നിർമ്മാണം നടക്കുന്നു. ആ നിർമ്മാണം നടക്കുമ്പോൾ ആളുകൾ ചെയ്യുന്നത് എന്താണ്? അവർ ഉടുത്ത തുണി അഴിച്ചിട്ട് അവർ കല്ലെടുത്തു കൊണ്ടുപോകുമ്പോ കല്ലിന്റെ ചുവടെ തെരുവ വെക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് മതം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല, 40 വയസ്സായിട്ടില്ല, കുട്ടിക്കാലമാണ്, ചെറുപ്പമാണ്. പക്ഷേ അവിടുന്ന് ഒരു സാധാരണ മനുഷ്യൻ അല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവിതത്തിന്റെ തുടക്കം മുതലേ കൃത്യമായ ജീവിത ശൈലി, എല്ലാവിധത്തിലും ഉന്നതമായ സംസ്കാരം പുലർത്തിയാണല്ലോ ജീവിച്ചത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു കളവ് പറഞ്ഞിട്ടില്ല, ജീവിതത്തിൽ ഒരാളെ ചതിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിക്കാലത്ത് പോലും ഒരു മനുഷ്യനെയും ചതിച്ചിട്ടില്ല. അതേപോലെ അന്യന്റേത് എടുത്തിട്ടില്ല. എന്തിനധികം പറഞ്ഞു, മുല കുടിക്കുന്ന സമയത്ത് പോലും രണ്ട് കുട്ടികൾക്ക് മുല കൊടുക്കുന്ന ഉമ്മ ഹലീമ ബീവി റളിയല്ലാഹു അൻഹാ ഒരു മുല നബി തങ്ങൾക്കും ഒന്ന് മറ്റൊരു കുട്ടിക്കുമാണ്. ആ കുട്ടിക്ക് കൊടുക്കാറുള്ള മുല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുല കുടിക്കുന്ന സമയത്ത് വായിൽ വെച്ചു കൊടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന കുട്ടി കുടിക്കാറില്ല.
അത്രയും അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണത്തിലും മേൽനോട്ടത്തിലുമാണ് അവിടുന്ന് വളർന്നിട്ടുള്ളത്. ഇരിക്കട്ടെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കം അവിടെ തുണി അഴിച്ച് അവർ തെരുവ് വെച്ച് അതിന്റെ മേലെ കല്ലെടുത്ത് കൊണ്ടുപോയാണ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് തുനിയുന്നില്ല. തുണി ഉടുത്തുകൊണ്ട് തന്നെയാണ് കല്ലെടുത്തു കൊണ്ടുപോകുന്നത്. ആ തുണി അഴിച്ച് തെരുവ വെക്കണമെന്ന് നിർബന്ധിച്ച് അഴിക്കാൻ പിതൃ സഹോദരൻ ശ്രമിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബോധം നഷ്ടപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, ബോധം നഷ്ടപ്പെടുകയാണ്. തുണി പൂർണ്ണമായി ധരിച്ചപ്പോൾ മാത്രം ബോധം ലഭിക്കുകയാണ്. ആ നബി തങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചു, അതേ നിങ്ങൾ നഗ്നത മറക്കാതെ നടക്കാൻ പാടില്ല. എത്രത്തോളം എന്ന് അറിയോ? അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുരുഷന്മാരോട് തന്നെ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ കാലിന്റെ തുട നഗ്നതയാണ്, അത് മറക്കേണ്ടതാണ്. നിങ്ങളുടെ കാലിന്റെ തുട കാണിച്ച് നടക്കാൻ പാടില്ല. ഇപ്പോഴുണ്ടല്ലോ ഒരു പുതിയ പരിഷ്കാരം. എന്തേ? ഒരു ഹാഫ് ട്രൗസർ കൊടുത്ത് പോകുന്നൊരു പരിപാടി. നല്ല പാന്റ് ധരിക്കാൻ അള്ളാഹു കഴിവ് കൊടുക്കാഞ്ഞിട്ടല്ല, തുണി ഉടുക്കാൻ കഴിവല്ല കൊടുക്കാഞ്ഞിട്ടല്ല, പിന്നെ ഇങ്ങനെ കാലിന്റെ തുടയും കാണിച്ചിട്ട് സുബ്ഹാനല്ലാഹ് കാണുമ്പോ തന്നെ ഛർദ്ദിക്കാൻ നടക്കുന്ന ഒരു ഏർപ്പാട്. സുബ്ഹാനല്ലാഹ്, ഇപ്പൊ അടുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ. അത് ഇംഗ്ലീഷുകാരുടെ സംസ്കാരമാണ്. അത് നമ്മൾ മുസ്ലിം ചെറുപ്പക്കാർ അത് സ്വീകരിക്കരുത്. ജനങ്ങളെ മുന്നിലേക്ക് ഇറങ്ങും. ഇനി ഏതെങ്കിലും ഒരാൾ അങ്ങനെ ഉടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ചീത്ത പറയുകയോ അതുപോലെ തന്നെ അദ്ദേഹത്തെ കുറ്റം പറയുകയോ ചെയ്ത് നമ്മളെ നാവ് എടുക്കാക്കുകയും വേണ്ട. അത് ഏതെങ്കിലും കൗലുകളോ മറ്റോ ഉണ്ടെങ്കിലോ എന്ന് മനസ്സിലാക്കി നമ്മളെപ്പോഴും ആളുകൾ പിന്നെ നല്ലതേ വിചാരിക്കാവൂ. അത് മറ്റൊരു വിഷയം ഇരിക്കട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് നഗ്നത മറക്കണം എന്നത് പഠിപ്പിച്ചത് മതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വരുന്നതിന് മുമ്പ് കഅബ ശരീഫ് തവാഫ് ചെയ്യുന്ന സമയത്ത് തുണി പൂർണ്ണമായി അഴിച്ചു കളയലായിരുന്നു മക്കയിലുണ്ടായിരുന്ന പതിവ്. അതിനവരെന്താണ് പറഞ്ഞ ന്യായം? ഈ തെറ്റ് ചെയ്യുമ്പോൾ ഉടുത്തുപോയ തുണി ഉടുത്തിട്ട് നമ്മൾ ഈ മഹത്തായ കഅബ അങ്ങനെ ചുറ്റിയാൽ മോശല്ലേ എന്നാണ് അവർ ചിന്തിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ തുണിയാണോ തെറ്റിയത് അല്ലെങ്കിൽ ഈ മനുഷ്യനോ? ഈ മനുഷ്യനല്ലേ തെറ്റ് ചെയ്തത്. പിന്നെ മനുഷ്യൻ ഇങ്ങനെ ചുറ്റുക, അതേ സമയത്ത് തുണിക്കാ കുറ്റം, എന്നിട്ട് തുണി അഴിച്ചു വെക്കുക. അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നടന്നപ്പോൾ യഥാർത്ഥത്തിൽ നഗ്നത മറക്കണം എന്ന ആശയം പഠിപ്പിച്ചത് മതമാണ്. മുൻഗാമികളായ അമ്പിയാക്കളും അതേ ആശയം തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം.
കുളിക്കുന്ന സമയത്ത് വെള്ളത്തിലിറങ്ങി കുളിക്കുമ്പോൾ പോലും അവിടുന്ന് ഔറത്ത് മറച്ചുകൊണ്ടാണ് കുളിച്ചിരുന്നത് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മറ്റു പലരും അങ്ങനെയായിരുന്നില്ല. അപ്പൊ മതം പഠിപ്പിച്ച പ്രവാചകന്മാര് അമ്പിയാക്കളാണ് ഈ നഗ്നത മറക്കണം എന്ന ഈ ഉന്നതമായ സംസ്കാരം പഠിപ്പിച്ചത്. മനുഷ്യന് മതം വേണോ എന്ന് ചോദിച്ചാൽ മതം വേണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ മറുപടി പിന്നെ നമുക്ക് നഗ്നത മറക്കാതെ അങ്ങാടിയിലൂടെ പോകാം എന്നതടക്കം അതിന്റെ മറുപടിയിൽ വരും.